താരരാജാക്കന്മാർ വീണ്ടും ഒന്നിക്കുകയാണ് ഒരു വേദിയിൽ. ഈ വീഡിയോ പുറത്തു വന്നപ്പോൾ മുതൽ ആരാധകർ വലിയ ആകാംക്ഷയിലാണ്. ടർബോ ലുക്കിലുള്ള മമ്മൂട്ടിയും എമ്പുരാൻ ലുക്കിലുള്ള മോഹൻലാലും. ഇവരെന്താ സിനിമയാണോ മറ്റേതെങ്കിലും പരിപാടിയിലാണോ? ഒരു അവാർഡ് നൈറ്റിൽ അമ്മ അവതരിപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുക്കാൻ പോവുകയാണ് രണ്ടുപേരും ഒരുമിച്ച്. ഇത്തവണ ഗംഭീര ഷോ ആയിരിക്കുമെന്ന് mohanlal അടക്കം പറഞ്ഞിരിക്കുകയാണ്. മോഹൻലാലിന്റെയും മമ്മൂട്ടിയുടെയും ഒരുമിച്ചുള്ള എൻട്രിയൊക്കെ ഇതിൽ കാണാനും കഴിയും. അതിന്റെ ഒരു ആകാംക്ഷയിൽ ആരാധകരും ഉള്ളത്. മലയാള സിനിമാ താരസംഘടനയായ അമ്മയും ഇന്ത്യയിലെ ഏറ്റവും പ്രചാരമുള്ള വനിതാ മാഗസീനുമായ വനിതയും ചേർന്നൊരുക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ജനകീയ സിനിമ അവാർഡ് നൈറ്റും താരസന്ധ്യയും അലൻ സ്കോട്ട് വനിതാ ഫിലിം അവാർഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് തിങ്കളാഴ്ച വൈകുന്നേരം ആറ് മുപ്പതിന് അഡിലക്സ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്റർ കറുകുറ്റി അങ്കമാലിയിൽ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമ്മയുടെ താരങ്ങൾ റിഹേഴ്സൽ ക്യാമ്പിലാണ്. അവിടെ നിന്നുള്ള മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വീഡിയോ പങ്കുവച്ചപ്പോൾ ആരാധകരും വലിയ രീതിയിലുള്ള ആകാംക്ഷ പ്രകടിപ്പിച്ചു. മുതിർന്ന താരങ്ങൾ മുതൽ ഇപ്പോഴുള്ള യങ് സൂപ്പർ താരങ്ങൾ വരെ ഈ ഷോയിൽ പങ്കെടുക്കുന്നുണ്ട്. ദുൽഖർ സൽമാൻ പോലും എത്തിയേക്കാനുള്ള സാധ്യതയുണ്ടെന്നാണ് പറഞ്ഞു വരുന്നത്. എന്തായാലും ഈ ഷോയിൽ പങ്കെടുക്കാൻ പാസ് മുഖേന കഴിയുകയുള്ളൂ. അമ്മ താരസംഘടനയാണ് ഇതിനുവേണ്ട എല്ലാ ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. താരങ്ങളെല്ലാവരും റിഹേഴ്സൽ ക്യാമ്പിൽ പങ്കെടുക്കുമ്പോൾ mohanlal എത്തിയതും മാസ് എൻട്രി വീഡിയോകളുമൊക്കെ പുറത്തുവിട്ടിട്ടുണ്ട് അവർ. എല്ലാ താരങ്ങളും പങ്കെടുക്കുന്ന ഷോ. അതിനിടയിലാണ് മമ്മൂട്ടിയുടെയും മോഹൻലാലിന്റെയും വീഡിയോ എത്തിയതും. ഇവരും ഈ ഷോയിൽ ഒരു പരിപാടിക്ക് വേണ്ടി എത്തുന്നുണ്ടോ? പഴയ പോലെ ഗംഭീര പരിപാടികളൊക്കെ ആരാധകർക്ക് ഓർമ്മ വരുന്നുണ്ട്. താരങ്ങളുടെ മെഗാ ഷോ പരമ്പരയിൽ മമ്മൂട്ടിയും മോഹൻലാലും കൊമ്പുകോർത്ത ചില പരിപാടികളൊക്കെ, അങ്ങനെ ചില സംഭവങ്ങളൊക്കെ ഈ അവാർഡ് നൈറ്റിലും വരുന്നുണ്ടോ എന്നത് വലിയ ആകാംക്ഷയോടെ നോക്കിക്കാണുകയാണ്. എന്തായാലും വീഡിയോ എത്തിയപ്പോൾ മമ്മൂക്കയും ചിലതൊക്കെ കാണിക്കുന്നുണ്ട്, ഞങ്ങൾ രണ്ടുപേരും എന്ന രീതിയിൽ. അതുകൊണ്ട് ആരാധകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്നു.